തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ബോൺ നത്താലെ കഴിഞ്ഞപ്പോൾ ചരിത്രം തിരുത്തിക്കുറിച്ച ആ പ്രോഗ്രാം കണ്ട് എപ്പോഴും എന്തിനും കുറ്റപ്പെടുത്തുന്ന ചില നോക്കുകുത്തികൾ നമ്മുടെ യുവാക്കളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. യഥാർത്ഥ ആത്മീയതയിലേക്ക് ലോകം ഇനിയും വളർന്നിട്ടില്ല എന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് ആ വിമർശനങ്ങളുടെ എല്ലാം അർത്ഥം. എപ്പോഴും മുട്ടിന്മേൽ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ യൂത്തന്മാർ കേൾക്കുമോ? അതിനും ഒരു പരിധിയൊക്കെ ഇല്ലേ? ഇവിടെ ഇതാ യൂത്തന്മാരെ വിമർശിക്കുന്നവരോട് ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ശ്രീ ജോസഫ് ദാസൻ. സഭ്യനൃത്തവും അസഭ്യനൃത്തവും യൂത്തന്മാരെ വെറുക്കുന്ന മൂത്തന്മാരും മതഭ്രാന്തിൻ്റെ അതിർവരമ്പുകളെ പറ്റി. ഡൊമിനിക് സാവിയോ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. അദ്ദേഹത്തോട് അപ്പോഴാണ് ആ ചോദ്യം ഉയർന്നത്. ഇപ്പോൾ ലോകം അവസാനിക്കാൻ തുടങ്ങിയാൽ താങ്കൾ എന്ത് ചെയ്യും? ഞാൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. കളിക്കുമ്പോൾ കളിക്കുക, കഴിക്കുമ്പോൾ കഴിക്കുക, പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. Play while you play, eat while you eat, pray while you pray. ഇതൊക്കെ ആത്മീയതയുടെ ആഴമുള്ള തലമാണ് എന്നതാണ് കത്തോലിക്ക യുവജന പരിശീലനത്തിന്റെ മനോഹരമായൊരു മുഖം. ഈ അടുത്ത കാലത്ത് ക്രിസ്മസ് നൃത്തമാടി കേരളത്തെ ആനന്ദലഹരിയിലാഴ്ത്തിയ തൃശ്ശൂരത്തെ യൂത്തന്മാരെ വിമർശിക്കുന്ന കുറിപ്പുകൾ അങ്ങിങ്ങായി കണ്ടതുകൊണ്ടാണ് ഞാനിതെഴുതുക. മനോഹരമായ ക്രിസ്മസ് ഗാനത്തോടൊപ്പമാണെങ്കിൽ പോലും ഇടത്തേക്കാൽ പൊക്കുമ്പോൾ ആമേൻ, വലത്തേക്കാൽ പൊക്കുമ്പോൾ ഓശാന എന്നൊക്കെ പറയാത്ത വിഷമമായിരിക്കാം വിമർശനത്തിന് പിന്നിൽ. ആയിരക്കണക്കിന് നിഷ്കളങ്കരായ യുവാക്കൾ ഒറ്റ നിമിഷം കൊണ്ട് വിധിക്കപ്പെടുന്നത് കാണുമ്പോൾ എഴുതാതിരിക്കാനാവുന്നില്ല കേട്ടോ. എന്തുകൊണ്ടോ യുവാക്കൾ അങ്ങനെയാണ്. അവർക്ക് നൃത്തം ഇഷ്ടമാണ്, പാട്ടും. ഈശോ വരെ അവരുടെ ആട്ടും പാട്ടും തൻ്റെ ഉപദേശത്തിന്റെ ഭാഗമാക്കിയത് അവരെ അവൻ അങ്ങനെ സൃഷ്ടിച്ചത് കൊണ്ടാണ്. എനിക്ക് ആടാനും പാടാനും അറിയില്ല എങ്കിലും അവർ ആടിപ്പാടുമ്പോൾ കൂടെ നിൽക്കാൻ ഇഷ്ടമാണ്. അവർ നമ്മളെക്കാൾ നല്ലവരാണ്. മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ അവർക്ക് വലിയ സന്തോഷമാണ്. ഒരിക്കൽ ആടിക്കൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറഞ്ഞു, പള്ളിയാണ്, ആട്ടം സെൻഷലാകാതെ നോക്കണം. എന്താണ് സെൻഷലായുള്ള ആട്ടം ചേട്ടാ? നിഷ്കളങ്കമായി അവർ എന്നോട് ചോദിച്ചു. ഞാൻ മറുപടി പറഞ്ഞു, വർത്തമാനം പറയുന്നത് നല്ലതാണല്ലോ, പക്ഷെ എന്താണ് അസഭ്യ വർത്തമാനവും സഭ്യ വർത്തമാനവും തമ്മിലുള്ള വ്യത്യാസം? അവർ ചിരിച്ചു. ഞാൻ തുടർന്നു, പറയുന്നത് കേൾക്കുമ്പോൾ ഏത് ബിംബങ്ങളാണോ നമ്മുടെ മനസ്സിൽ ഉദിക്കുന്നത് അതിനനുസരിച്ചാണ് വർത്തമാനം സഭ്യമാണോ അസഭ്യമാണോ എന്ന് നമ്മൾ തീരുമാനിക്കുക, അല്ലേ? അതുപോലെ നൃത്തം കൊണ്ട് കാഴ്ചക്കാരുടെ മനസ്സിൽ വ്യത്യസ്ത ബിംബങ്ങൾ ഉദിപ്പിക്കുവാൻ നമുക്ക് കഴിയും. മനസ്സിലായി അവർ പറഞ്ഞു. അതിനുശേഷം പലപ്പോഴും അവർ തന്നെ തങ്ങളെക്കുറിച്ച് പൊട്ടിച്ചിരിക്കുന്നത് കാണാൻ പറ്റി. വളരെ സഭ്യമായതും ശുദ്ധമായതുമായ നൃത്തച്ചുവടുകൾ കൊണ്ട് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മേളക്കൊഴുപ്പേകിയ ആ കുട്ടികളുടെ ചുവടുകൾ എന്നെ ആനന്ദത്തിൽ ആറാടിച്ചു.
മറ്റ് പലതും ചെയ്യാവുന്ന സമയത്ത് അവർ യേശുവിന് വേണ്ടി ആടാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അവർ ആ സമയം എന്ത് ചെയ്തു എന്നതിന് മാത്രമാണ് പ്രസക്തി. അതിനു മുൻപോ അതിന് പിൻപോ എന്ത് ചെയ്തു എന്നത് പ്രസക്തമെങ്കിലും ഈ സന്തോഷത്തെ വിലയിരുത്തുവാൻ അതുകൊണ്ട് വരേണ്ട കാര്യമില്ല. എല്ലാ രൂപതകൾക്കും മാതൃകയാക്കാവുന്ന കാര്യമാണ് തൃശ്ശൂരിൽ സംഭവിച്ചത്. ജപമാല റാലി കണ്ടപ്പോഴും തലശ്ശേരിയിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം കണ്ടപ്പോഴുമുള്ള അതേ ആനന്ദത്തോടെ ഈശോ ഈ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നിരിക്കണം. കാരണം അവിടുന്ന് പിന്തിരിപ്പൻ അല്ലല്ലോ. ഒന്നര പതിറ്റാണ്ട് മുമ്പ് വെയിൽസിൽ ജീസസ് യൂത്തിന്റെ യൂറോപ്യൻ കോൺഫറൻസിൽ പങ്കെടുക്കുകയാണ് ഞാൻ. യൂറോപ്പിൽ പഠിച്ചു വളരുന്ന കൗമാരക്കാരനാണ് ഡാൻസും പാട്ടും സ്കിറ്റുമൊക്കെ നടത്തുന്നത്. റെക്സ് ബാൻഡിന്റെ ഭാഗമായ ഒരു ടീം കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. ശുദ്ധമായതെങ്കിലും സിനിമാക്കാർ തോറ്റുപോകുന്ന ഊർജ്ജസ്വലതയോടെ കുട്ടികൾ തകർക്കുന്നു. പക്ഷേ അവിടെ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായ ഒരു കാര്യം, നൃത്തവും അഭിനയവും പഠിക്കുന്നതിനിടയിൽ ആ കുട്ടികളെയെല്ലാം പ്രാർത്ഥിക്കുവാനും യേശുവിൻ്റേതാണെന്ന് പ്രകടിപ്പിക്കുവാനും ഉത്സാഹം കൂടുന്നവരായി തീരുന്നു എന്നതാണ്. വെറുതെ ആടാൻ വന്നവരൊക്കെ ഞാൻ ഡാൻസ് ചെയ്യാൻ വന്നതാണ്, പക്ഷെ ഈശോയെ അറിഞ്ഞു എന്നൊക്കെ പറയാൻ തുടങ്ങി. കുറച്ച് നാളുകൾക്ക് ശേഷം യു കെയിലെ ജീസസ് യൂത്ത് നടത്തിയ ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ പരിണിത ഫലം നന്മ നിറഞ്ഞതായിരുന്നു. തൃശ്ശൂരും ഒരു വൻ ആത്മീയ വിളവെടുപ്പിലേക്ക് നീങ്ങുന്നതായാണ് മനസ്സിലാക്കേണ്ടത്. ലോകത്തെവിടെ പോയാലും കരിസ്മാറ്റിക്കിന് ജീസസ് യൂത്തിലെ തൃശ്ശൂർക്കാരെ മുട്ടാതെ നിൽക്കാൻ പറ്റില്ല. ആത്മീയ ബോധമുള്ള ഒരു തലമുറ അവിടെയുണ്ട്. ഇത്തരം ഒരു പരിശീലന സഭയിൽ ലഭ്യമാണ്. ഇതിന്റെ മർമ്മമറിയാതെ കുട്ടികളെ രസിപ്പിക്കുവാൻ മാത്രം അറിയുന്നവരുമുണ്ട്. ആത്മാർത്ഥതയോടെ ഈശോയെ സ്നേഹിക്കുവാൻ വരുന്നവരെ കളിതമാശക്കാരനാക്കി മാറ്റിവിടുന്ന ദുഷ്ടാരൂപി ബാധിച്ചവരുമുണ്ട്. വേറെ ഒരു അപകട സന്തോഷത്തോടെ നൃത്തം ചെയ്യുന്നവരിൽ പിശാചിനെ കാണുന്നവരാണ്. ചിലർക്ക് അങ്ങനെയാണ്. പെൺകുട്ടികൾ നൃത്തം ചെയ്താൽ പ്രശ്നം. അഫ്ഗാനിൽ പെൺകുട്ടികൾ സംസാരിക്കുന്ന സ്വരം കേട്ടാൽ പ്രശ്നമുള്ളവരുണ്ടത്രേ. അതുകൊണ്ട് സ്ത്രീകൾ പൊതുവിടങ്ങളിൽ സംസാരിക്കാൻ പാടില്ല എന്നാക്കുന്നു പോലും. ആ മതഭ്രാന്തിന്റെ മറ്റൊരു രൂപമാണ് ഞാനിപ്പോൾ പറയുക. ഇതിൻ്റെയൊക്കെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വിവേകമുണ്ട്. അത് പ്രവർത്തിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് ജോൺ ബോസ്കോ. കേരളത്തിൽ അത് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് റെക്സ് ബാൻഡ്. അവരൊക്കെ വയസ്സായി തുടങ്ങി. കേരള സഭയിൽ എല്ലാ കൊച്ചച്ഛന്മാരും മതാധ്യാപകരും ഒരു സ്റ്റേഡിയം ബുക്ക് ചെയ്ത് റെക്സ് ബാൻഡിൽ നിന്ന് പരിശീലനം സ്വീകരിച്ചാലും മുതൽക്കൂട്ടാവുകയുള്ളൂ. ഒരു വർഷം മുൻകൂട്ടി തീരുമാനിച്ച കർമ്മ പദ്ധതി രൂപപ്പെടുത്തിയ റെക്സ് ബാൻഡിന്റെ കീഴിൽ നാളുകൾ നീണ്ടു നിൽക്കുന്ന പരിശീലനം നേടിയ യുവജന പ്രവർത്തകർ എല്ലാ രൂപതകളിലും ഉണ്ടായാൽ ഒരൊറ്റ വർഷം കൊണ്ട് കേരള സഭയുടെ ആത്മീയ ചരിത്രം മാറി മറിയും എന്ന് ഞാൻ എഴുതിത്തരാം. അവർ പറയുന്നത് അച്ചിട്ട് കേൾക്കണം, വര വരച്ചിട്ട് അവരെ അതിലൂടെ നടത്തരുത്. റെക്സ് ബാൻഡിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്, മാറിപ്പോകരുത്. കേരള സഭയിലെ പ്രമുഖരെ ശുദ്ധീകരണ സ്ഥലത്ത് എണ്ണയിൽ മുക്കാൻ നീ എന്തെങ്കിലും കാരണം കാണുന്നുണ്ടോ എന്ന് കർത്താവ് എങ്ങാനും എന്നോട് ചോദിച്ചാൽ റെക്സ് ബാൻഡിനെ പോലെ യുവജനങ്ങളെ നേടാൻ അറിയാവുന്നവരുടെ വിശേഷ വൈദഗ്ധ്യം അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി ഉയർന്ന തലത്തിൽ പ്രയോജനപ്പെടുത്താത്തതിൻ്റെ പേരിൽ ഏറ്റവും തിളച്ച സ്ഥലത്ത് കുറച്ചു കാലം ഇട്ടോളൂ എന്ന് ഞാൻ പറഞ്ഞേനെ. അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന തിരക്കുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് സ്റ്റേഡിയം ബുക്ക് ചെയ്ത് ഒറ്റയടിക്ക് നീങ്ങണമെന്ന് ഞാൻ പറയുന്നത്. എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഞാൻ ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നയാളാണ്. കൂടെ നിങ്ങളും പ്രാർത്ഥിക്കുമോ? ജോസഫ് ദാസൻ.